ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പുതുവത്സര ആഘോഷത്തിനായി ദുബായ് ഒരുങ്ങുകയാണ്. പുതുവത്സര പിറവി ആഘോഷമാക്കാൻ എമിറേറ്റ്സിലേക്ക് ഒഴുകിയെത്തുന്നത് ലക്ഷക്കണക്കിന് ആളുകളാകും. ഇവർക്കായി ഗതാഗത രംഗത്ത് വിപുലമായ ഒരുക്കങ്ങളുമായി Dubai Road and Transport Authority രംഗത്തുണ്ട്. ചരിത്രത്തിലാദ്യമായി മെട്രോ ട്രെയിനുകൾ തുടർച്ചയായി 43 മണിക്കൂർ സർവീസ് നടത്തും.
പുതുവത്സരത്തിന് ദുബായിലുണ്ടാകുന്ന തിരക്ക് നിയന്ത്രിക്കാനുള്ള ശ്രമത്തിലാണ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അധികൃതർ. ചരിത്രത്തിലാദ്യമായി മെട്രോ ട്രെയിനുകൾ തുടർച്ചയായി 43 മണിക്കൂർ സർവീസ് നടത്തും. ഈ മാസം 31-ന് രാവിലെ 5-ന് തുടങ്ങുന്ന മെട്രോ സർവീസ് ജനുവരി 1-ന് അർദ്ധരാത്രി 11:59 വരെ നീളും. റെഡ്, ഗ്രീൻ ലൈനുകളിൽ ഈ സൗകര്യം ലഭ്യമാകും. ദുബായ് ട്രാമും 43 മണിക്കൂർ നിർത്താതെ ഓടും. മെട്രോയ്ക്ക് പുറമെ 14,000 ടാക്സികളും 1300 ബസ്സുകളും 18,000 ആഡംബര വാഹനങ്ങളും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സർവീസ് നടത്തും. ഗതാഗത നിയന്ത്രണങ്ങളെക്കുറിച്ചും ഇതര പാതകളെക്കുറിച്ചും തത്സമയ വിവരങ്ങൾ നൽകാൻ സ്മാർട്ട് സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഡൗൺ ടൗൺ മേഖലയിൽ 20,000 പാർക്കിംഗ് സ്ഥലങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ടെങ്കിലും തിരക്ക് കണക്കിലെടുത്ത് പൊതുഗതാഗതം ഉപയോഗിക്കുന്നതാകും ഉചിതമെന്ന് RTA വ്യക്തമാക്കി. അൽവാസൽ ക്ലബ്, അൽ ഗിഫാഫ് എന്നിവിടങ്ങളിൽ അധിക പാർക്കിംഗ് സൗകര്യമുണ്ടാകും. കഴിഞ്ഞ വർഷം 25 ലക്ഷം ആളുകളാണ് പുതുവത്സര ദിനത്തിൽ പൊതുഗതാഗതം ഉപയോഗിച്ചത്. ഇത്തവണ ഈ റെക്കോർഡ് ഭേദിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ജനം, ദുബായ്.